നിങ്ങളുടെ മരണം അടുക്കാറായിട്ടുണ്ട്. എന്താണ് ഉസ്താദ് ഈ പറയുന്നത്, പേടിപ്പിക്കല്ലേ എന്നാണ്. എന്നാൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ മരിക്കും, നിങ്ങൾ ദാരിദ്ര്യം അനുഭവിക്കും, നിങ്ങളുടെ സമാധാനം തകരും, എല്ലാം എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ തേടി വരും. ഏതാണ് രണ്ട് കാര്യങ്ങൾ? അങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ചാലോ നിങ്ങളുടെ ലൈഫ് അടിപൊളിയാകും. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, പെട്ടെന്ന് മരിക്കുന്നത് ആർക്കെങ്കിലും ഇഷ്ടമാണോ? ഇതൊരു ചോദ്യമാണ് ഉസ്താദെ, പെട്ടെന്ന് മരിക്കാനോ? മനുഷ്യനിവിടെ അള്ളാഹിനോട് ദീർഘായുസ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏ എന്നാലേ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് മരിക്കും. ആ നിങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി സമാധാനമില്ലാതെ ആകെ ശാരീരികമായൊരു സുഖം അനുഭവിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. എന്താ സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? അത് അള്ള തരുന്നൊരു പണിഷ്മെൻ്റാണ്. അങ്ങനെ പെട്ടെന്ന് മരിപ്പിക്കാൻ മാത്രം എന്താണ് റബ്ബെ ഞങ്ങൾ ചെയ്ത കുറ്റം, അല്ലേ? അങ്ങനെ ഒരു മരണമൊക്കെ ഉണ്ടാകാൻ മാത്രം എന്താണ് ഞങ്ങൾക്ക് അത്രമേൽ വലിയ കുറ്റം ഞങ്ങൾ എന്താ ചെയ്തത്? എല്ലാവരും ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ് ദീർഘായുസ് എന്ന് പറഞ്ഞാൽ, അല്ലേ? ഇപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങൾ ദ്വാരന്നിരുന്നു, അള്ളാഹുവേ അർദലുൽ ഉംറിലേക്ക് നീ എന്നെ എത്തിക്കല്ലേ അല്ലാ. എന്താണ് ഈ അർദലുൽ ഉംർ എന്ന് പറഞ്ഞാൽ? അർദലുൽ ഉംർ എന്ന് പറഞ്ഞാൽ അതായത് മറ്റുള്ളവർക്ക് ഭാരമായിട്ട് സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാതെ കിടന്നിങ്ങനെ നരകിക്കുന്നൊരവസ്ഥ, അത് ആർക്കും തരില്ലെന്ന് ദ്വാരന്നിരുന്നു. അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും പ്രത്യേകിച്ച് ഈ മജ്‌ലിസ് കാണുന്ന ഒരാൾക്കും അങ്ങനെ ഒരു അവസ്ഥ തന്ന തരാതിരിക്കട്ടെ, അല്ലേ? അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹ് തരാതിരിക്കട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ സ്വന്തം മക്കൾ പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പം അങ്ങനെ ഒന്നിലേക്ക് എന്നെ എത്തിക്കല്ലേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരന്നിരുന്നു. നമുക്ക് ബറക്കത്തുള്ള ദീർഘായുസ് വേണം, അല്ലേ? മഹാനായ ഇമാമുനൻ നവവി തങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ആ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ ജീവിച്ച് എഴുതിയ കിതാബുകൾ നാൽപ്പത്തഞ്ച് കോടി കൊല്ലം കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് ഉപകാരപ്രദമായ കിതാബുകളാണ്. അപ്പം അത്ര വലിയ സേവനം ചെയ്യാൻ ആ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെ വയസ്സുകൊണ്ട് മഹാനായ നബിവാമിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ദീർഘായുസ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ കിട്ടണം, അല്ലെങ്കിൽ പിന്നെ കുറേ കാലം ഇങ്ങനെ ജീവിച്ച് മരിച്ചു പോയിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. അപ്പം ബറക്കത്തുള്ള ദീർഘായുസ് കിട്ടാൻ എന്ത് വേണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കണത്. ആഫിയത്തുള്ള, ആരോഗ്യമുള്ള, മറ്റൊരാളുടെ സഹായം ആവശ്യമില്ലാതെ ജീവിക്കാൻ പറ്റുന്ന, അല്ലേ? ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ മോളെ വിളിക്കണം, മോനെ വിളിക്കണം, അവർ തന്നെ ഉഫ് എത്ര നാളായി ഇതിങ്ങനെ കിടപ്പ് തുടങ്ങിയിട്ട്, പഠിച്ചോനെ ഒന്ന് നീ ഇത് കാണില്ലേ അല്ല, ഏതർത്ഥത്തിൽ അവരൊക്കെ ഇങ്ങനെ പറയണല്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം നമ്മൾ പെട്ടെന്ന് മരിച്ചു പോവുകയാണെങ്കിലുള്ള അവസ്ഥ എന്താ? നമുക്ക് അള്ളാഹിന്റെ മുമ്പിൽ കൊണ്ടുപോയേക്കാൻ വേണ്ടിയിട്ട് വല്ലതുണ്ടോ? വല്ലതുണ്ടോ? ഒന്നുമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, മക്കളെ നിങ്ങൾക്ക് റിസ്ഖിൽ വിശാലത വേണോ? ഭക്ഷണത്തിൽ ബർക്കത്ത് വേണോ? ഭക്ഷണത്തിൽ ബർക്കത്ത് വേണോ? ഭക്ഷണം റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, അത് കച്ചവടമാകട്ടെ, ജോലിയാകട്ടെ, കുടുംബമാകട്ടെ, എല്ലാത്തിനും ഒരു വല്ലാത്ത ബർക്കത്ത്. അപ്പൊ സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങൾക്ക് വേണോ? അതുപോലെ ദീർഘായുസ് വേണോ? ആ ദീർഘായുസ് ആർക്കാ വേണ്ടത്?
അപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള അർത്ഥം എന്താണ്? നിനക്ക് പട്ടിണി വേണോ, പെട്ടെന്നുള്ള മരണം വേണം, അല്ലേ? അപ്പോൾ നേരെ ഓപ്പോസിറ്റ് കൃത്യമായി പറയുകയാണെങ്കിൽ നിനക്ക് ദീർഘായുസും അതുപോലെ തന്നെ സമ്പത്തും വേണോ? വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഫലിയസുൽ റഹിമ, അവർ കുടുംബബന്ധം ചേർക്കട്ടെ എന്നാണ്. എന്ത് ചേർക്കണം? കുടുംബബന്ധം. പ്രത്യേകിച്ച് ഈ മുഹറം മാസമൊക്കെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. കുടുംബബന്ധം മുറിച്ചിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഒരു നന്മ അള്ളാഹു സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, അള്ളാഹു അതൊക്കെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇപ്പൊ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, കുടുംബബന്ധം ചേർത്താൽ നിനക്ക് ദീർഘായുസ് കിട്ടും, സമ്പത്തിൽ വർധനവ് കിട്ടും. അതിപ്പോ ഇങ്ങനെ കുടുംബബന്ധം ചേർത്ത ഇപ്പൊ ഇതൊക്കെ കിട്ടുക, അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ വഹിയാണ്. വഹിയല്ലാത്തതൊന്നും എൻ്റെ ഹബീബ് മൊഴിഞ്ഞിട്ടില്ല സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വഹിയിൻ്റെ നാവാണ്. അപ്പോൾ നമ്മുടെ കുടുംബബന്ധം ചേർക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനെ ദൂരേക്ക് ചിന്തിക്കും. നമ്മുടെ മൂത്താപ്പ കൊച്ചാപ്പ അതൊക്കെ വേണം. അതിനേക്കാളൊക്കെ മുമ്പ് നമ്മുടെ വീട്ടിലുള്ള ബന്ധം ആദ്യം റെഡിയാക്കണം. നമ്മുടെ വാപ്പായും ഉമ്മായും അവിടെ ഉണ്ടാവൂലേ? അവരൊക്കെ വെറുപ്പിച്ചിട്ട് നീ ഏത് ബന്ധം ചേർത്തിട്ട് ഒരു കാര്യമില്ല. നിന്റെ ഭാര്യ, നിന്റെ പ്രിയപ്പെട്ടവൾ, നിന്റെ മക്കൾ, ഇവരൊക്കെ വീട്ടിലുണ്ട്. അവരോട് ബന്ധം ചേർക്കണം, അവരോട് നല്ല നിലക്ക് പെരുമാറണം. ഇത് നിന്റെ ദീർഘായുസിന്, നിന്റെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാണെന്ന് പഠിപ്പിക്കണത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അപ്പൊ നിങ്ങൾ നേരെ ഓപ്പോസിറ്റ് ചിന്തിച്ച് നോക്കിയേ, ദീർഘായുസ് ഉണ്ടാകണമെങ്കിൽ ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ സംഗതി ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ ദീർഘായുസ് അള്ളാഹ് വെട്ടിക്കുറച്ചേക്കാം. അള്ളാഹ് എന്ത് ചെയ്തേക്കാം? നമ്മുടെ ആയുസ് വെട്ടിക്കുറച്ചേക്കാം. റബ്ബിന് ഇതൊക്കെ പറ്റുമല്ലോ. അല്ലെങ്കിൽ ആയുസ് മുഴുവൻ ഇങ്ങനെ നരകിച്ച് കിടക്കേണ്ടി വരും. രോഗം വന്ന് രോഗം വന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നരകിച്ച് കിടക്കേണ്ടി വരും. അതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് പറയുമ്പോൾ കുടുംബം എന്ന് ചേർക്കാത്ത ഒരാൾക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവൂല, റിസ്ക്കിൽ വിശാലത ഉണ്ടാവൂല, അയാൾക്ക് ഇങ്ങനെ ദാരിദ്ര്യമായിരിക്കും. അപ്പൊ ചില ആളുകൾ പറയും, ഉസ്താദേ ഏയ് കുടുംബബന്ധം വാപ്പാനും ഉമ്മാനെയും വെറുപ്പിച്ചിട്ട കോടീശ്വരന്മാർ ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ എന്നാണ്. ആഹാ, ഉണ്ടാവും. പക്ഷെ ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവൂല, നരകിച്ച് കഴിയായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ, സ്വസ്ഥതയോടൊന്നും കിടക്കാൻ പറ്റൂല, കിടത്തൂല റബ്ബ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കല്ലേ, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന സമാധാനവും സന്തോഷവുമുള്ള ദീർഘായുസും സാമ്പത്തിക അഭിവൃദ്ധിയും വേണമെങ്കിൽ കുടുംബബന്ധം ചേർത്തോ. ഒന്ന് ചിരിച്ചാൽ മതിയല്ലോ കാണുമ്പോൾ, അല്ലേ? ചിരിക്കാൻ പോലും നമുക്ക് പ്രയാസമാണ്. നമ്മുടെ ഉമ്മയോട്, മാതാപിതാക്കളോട് ഒരു പുഞ്ചിരി ഉണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിക്കണം. ഭർത്താവിൻ്റെ ഉമ്മാനെ വെറുപ്പിച്ചിട്ടിട്ടില്ല എത്ര ഭാര്യമാരുണ്ട്. തൻ്റെ മകൻ്റെ ഭാര്യ, അതായത് മരുമകളെ വെറുപ്പിച്ചിട്ട് എത്ര അമ്മായിമ്മമാരുണ്ട്. സ്വന്തം ഉമ്മാനും ബാപ്പാനും തിരിഞ്ഞു നോക്കാത്ത എത്ര ആണുങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഉമ്മാനെ വേദനിപ്പിക്കുന്നു, വാപ്പാനെ വേദനിപ്പിക്കുന്നു, അവളുടെ മാത്രം സന്തോഷം. അങ്ങനെ ഒരു സന്തോഷം അള്ളാഹ്ക്ക് വേണ്ട കേട്ടോ. എല്ലാവരുടെയും സന്തോഷം നിന്റെ മനസ്സിലുണ്ടാകണം. ഏ എത്ര വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പം അല്ലാതെ എത്ര സാമൂഹിക സേവനം ചെയ്തിട്ടും എത്ര നിസ്കരിച്ചിട്ടും എത്ര തലകുത്തി മറിഞ്ഞിട്ടും നോമ്പ് പിടിച്ച് പട്ടിണി കിടന്നിട്ടും അള്ളാഹ്ക്കത് വേണ്ട, അള്ളാഹ് അത് വലിച്ചെറിയും എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഫോണിലൂടെയെങ്കിലും നമ്മുടെ ബന്ധുക്കളെയൊക്കെ ഒന്ന് വിളിക്കുക. മൂത്താപ്പുണ്ട്, കൊച്ചാപ്പുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അങ്ങോട്ട് വിളിക്കുക. പകരത്തിന് പകരം ചെയ്യലല്ല കുടുംബബന്ധം ചേർക്കലെന്ന് ഷഫിയോന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വാപ്പായും ഉമ്മായൊക്കെ ഇല്ലാതായാലേ മക്കൾ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. ആ അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചില സമയത്തൊക്കെ വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഞാൻ ഓടിച്ചെന്ന് വാതിലുറക്കും.
സംഗതി ഒരു പ്രതീക്ഷയുടെ പുറത്ത് ഓടിച്ചെല്ലുന്നതാണ്. പക്ഷെ അവിടെ ചെന്ന് വാതിൽ തുറക്കുമ്പോഴത്തേക്കും എൻ്റെ പ്രതീക്ഷയൊക്കെ പോയിട്ടുണ്ടാവും. അതെൻ്റെ ഉമ്മയായിരിക്കുമോ എന്നുള്ള ചിന്തയിലാണ് ഓടിച്ചെല്ലണത്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഉമ്മയുടെ മയ്യത്ത് ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ഉമ്മയുടെ ജനാസ ഞാൻ കണ്ടിട്ടില്ല. ഞാനും എൻ്റെ ഉമ്മായും ഒക്കെ സഞ്ചരിക്കുന്നൊരു വണ്ടിയിലേക്ക് ലോറി വന്നിടിച്ചു. അതിലുണ്ടായിരുന്ന മൂന്നാളുകൾ മരണപ്പെട്ടു. എൻ്റെ ഉമ്മയും അതിലൊരാളാണ്. അപ്പം ഞാൻ ഇത്തിരി സീരിയസ് ആയി ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് ബോധം വീണിട്ടില്ല. എനിക്ക് ബോധം വരുമ്പോഴേക്കും എൻ്റെ ഉമ്മയുടെ കബറടക്കം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മ മരിച്ചത് ഞാൻ അറിഞ്ഞിട്ടില്ല. എൻ്റെ ഉമ്മ മരിച്ചു കിടക്കുന്ന ജനാസ ഞാൻ കണ്ടിട്ടില്ല. ഖബറിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടിട്ടില്ല. ഇങ്ങനെ മരിച്ചു എന്നുള്ളൊരു ന്യൂസും കേട്ടു. ഏത് ബോധം വീണ് കഴിഞ്ഞപ്പോൾ കബറടക്കി എന്നുള്ള സംഗതി അറിഞ്ഞു. അത്രയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മാതാപിതാക്കളെ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അവരുടെ സന്തോഷമൊക്കെ നമ്മൾ സൂക്ഷിച്ചാൽ, അതിനെ പരിഗണിച്ചാൽ നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ദീർഘായുസം തരും, സമാധാനം തരും. ഏത് സമയത്താണ് അവർ വിളിക്കപ്പെടുന്നത് നമുക്കറിയില്ല. ഏത് സമയത്താണ് ഉമ്മ പോണതെന്ന് അറിയില്ല. ഉമ്മ ഇല്ലാത്ത വീട് എന്ന് പറഞ്ഞാൽ വെറും ഒരു കെട്ടിടമാണ് മക്കളെ. അത് പലപ്പോഴും തിരിച്ചറിഞ്ഞവരോട് ചോദിച്ച് മനസ്സിലാക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് തന്നെ ഏത് സമയത്താണ് ഇവരൊക്കെ നമ്മളെ വിട്ട് പോകാൻ നമുക്കറിയില്ല. അതുകൊണ്ട് അവരെ പരിഗണിക്കണം. ചില ആളുകൾക്ക് വലിയ പരാതിയാണ്, ഞങ്ങൾ എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ട് ഒരു നന്ദിയില്ല. എന്തുകൊണ്ടാണ് ഈ പരാതി വരുന്നതെന്നറിയോ? നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയല്ല ബന്ധം ചേർത്തത് എന്നതുകൊണ്ടാണ്. നിങ്ങൾ ബന്ധം ചേർക്കുന്നിടത്ത് അള്ളാഹ്ക്ക് വേണ്ടി ബന്ധം ചേർക്കണം. ആർക്ക് വേണ്ടി ചേർക്കണം? അള്ളാഹുവിന് വേണ്ടി ബന്ധം ചേർക്കുന്ന ഒരാൾ അവൻ എന്നോട് മിണ്ടിയോ, അവൻ തിരിച്ചെന്നോട് സലാം പറഞ്ഞോ, അവൻ എന്നോട് ചിരിച്ചോ, ഞാൻ കൊടുത്തതുപോലെ അവൻ എനിക്ക് തിരിച്ചു കൊണ്ടുവന്ന് തന്നോ, ഈ സംഗതികളൊന്നും നോക്കൂല. ഇനി നമ്മൾ സലാം പറഞ്ഞിട്ടും സലാം അവൻ മടക്കിയില്ലെങ്കിൽ നമുക്ക് സന്തോഷമാണ്. കാരണം എന്താ? ഞാൻ സലാം പറഞ്ഞത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അവർ മിണ്ടോ മിണ്ടാതിരിക്കോ ചെയ്യട്ടെ. എൻ്റെ അമ്മായിയമ്മ എന്നെ ഒരുപാട് ഇടങ്ങേറാക്കിയിട്ടുണ്ട്, ഞാൻ അവരോട് മിണ്ടൂല. എടോ, അമ്മായിയമ്മക്ക് വേണ്ടിയല്ല നീ സംസാരിക്കണത്, നീ അള്ളാഹ്ക്ക് വേണ്ടി അവരോട് മിണ്ടണം. ആർക്ക് വേണ്ടി? അവർ മിണ്ടോ മിണ്ടാതിരിക്കുക എന്ത് പറയുവാണെങ്കിൽ ചെയ്തോട്ടെ, നെവർ മൈൻഡ്, മിണ്ടണ്ട. നീ അള്ളാഹ്ക്ക് വേണ്ടി, നിനക്കുള്ളത് അള്ള തരും, നിനക്കുള്ളത് അള്ള തരും. അള്ളാഹ്ക്ക് വേണ്ടി ബന്ധം ചേർത്ത് നോക്കൂ, നമുക്ക് ദീർഘായുസ് ഉണ്ടാകും, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ഇത് പഠിപ്പിച്ചു തന്നത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പരിശുദ്ധമായി മുഹറം മാസത്തിൽ നമ്മൾ എന്തെല്ലാം ചെയ്താലും ഈ ബന്ധങ്ങളൊക്കെ തകർത്ത് കളഞ്ഞാൽ അള്ളാഹു നമുക്കൊരു ഒരു ഒരു സമാധാനം തരൂല, ദീർഘായുസം തരൂല. നിരന്തരം പ്രശ്നങ്ങളുമായി നമ്മുടെ ജീവിതമാകെ ഇടുങ്ങിപ്പോകും. ദാരിദ്ര്യത്തിൽ നമ്മളിങ്ങനെ പ്രയാസപ്പെട്ടു. അപ്പം അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം വേണ്ടേ? ബന്ധങ്ങളൊക്കെ പിണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോകണം, അള്ളാഹ്ക്ക് വേണ്ടി ബന്ധം ചേർക്കണം. ദാവൂദ് നബിയുടെ ഒരു സംഭവമല്ലേ? ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നോക്കുമ്പോൾ ഹസറായിലിനെ കാണാൻ. എന്താ ഹസറായിൽ ഇവിടെ? ഇല്ല, ദാ കാണുന്ന മനുഷ്യൻ്റെ റൂഹ് ഇപ്പം തന്നെ പിടിക്കാനോ, അയാളുടെ റൂഹ് പിടിക്കാൻ വന്നാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു, അസ്രായിൽ അങ്ങനെ അയാളുടെ റൂഹ് പിടിക്കാൻ പോയി. കുറേ നാൾ കഴിഞ്ഞപ്പോണ്ട് അന്ന് റൂഹ് പിടിക്കപ്പെടും എന്ന് പറഞ്ഞ മനുഷ്യനുണ്ടല്ലോ, അസ്രായിൽ ആരുടെ റൂഹ് പിടിക്കാനാണോ വന്നത്? അയാളത് അവിടെ നിൽക്കണ ഓടിച്ചാടി ഇറക്കുന്നുണ്ട്. അപ്പോൾ അസ്രായിലിനെ വിളിച്ചു ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ല മോനെ, നീയല്ലേ പറഞ്ഞത് എൻ്റെ റൂഹ് പിടിക്കാൻ വന്ന?
ആ അത് വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലേ റൂഹ് പിടിക്കാനുള്ള സമയമായിട്ടില്ല. അയാൾ എന്ത് ചെയ്തു? പിണങ്ങി നിൽക്കുന്ന ഉമ്മയുടെ സഹോദരിയുടെ അടുക്കൽ പോയിട്ട് പിണക്കം തീർത്തു. അപ്പം അള്ളാഹ് അയാൾക്കൊരു ഇരുപത് കൊല്ലം കൂടെ എക്സ്ട്രാ അങ്ങ് കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു, അതായത് ഈ അപ്പോൾ ചിലർ ചോദിക്കും, ഉസ്താദ് ഈ മരണമൊക്കെ തീരുമാനിച്ചതല്ലേ, അതങ്ങനെ അങ്ങോട്ട് മാറൂ? ഇത് പഠിപ്പിച്ചത് മുത്തനബിയാന്നേ. മുത്തനബിക്ക് അറിയാൻ പാടില്ലേ മരണം തീരുമാനിച്ചതാണ്? റസൂലുള്ള പഠിപ്പിക്കണം, നിങ്ങൾക്ക് ദീർഘായുസ് വേണമെങ്കിൽ. അപ്പൊ റസൂലുള്ളാഹിക്ക് അറിയാൻ പാടില്ലേ മരണം തീരുമാനിച്ചാണ്, ദീർഘായുസൊന്നും അങ്ങനെ കിട്ടൂല? മുത്തുനബിയാണോ ഇത് പഠിപ്പിച്ചു തരുന്നത്? അപ്പൊ പിന്നെ അപ്പൊ ഒരു സംശയം, സംശയം നമുക്ക് തീർക്കാം. അതായത് അള്ളാഹുവിന് രണ്ട് കലാ ഉണ്ട്, മുബറമായ കലാ ഉണ്ട്, മുഅല്ലഖായ കലാ ഉണ്ട്. മുബറമായ കലാ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും മാറില്ല, അത് അങ്ങനെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചേക്കാൻ. ഇനി മുഅല്ലഖായ കലാ അത് കാരണവുമായി ബന്ധിപ്പിക്കപ്പെട്ട കലാ ആണ്. ഇവന്റെ രോഗം മാറണമെങ്കിൽ അവൻ മരുന്ന് കഴിക്കണം, മരുന്ന് കഴിച്ചാൽ മാറും. അള്ളാഹുവിൽ രോഗം തന്ന് മാറുന്നു വേണമെങ്കിൽ മാറ്റിക്കോട്ടെ, മരുന്ന് കഴിക്കൂല, അങ്ങനെ ഇരിക്കാൻ നമ്മളോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അള്ളാഹുവാണ് എനിക്ക് ഭക്ഷണം തരുന്നവൻ, അതുകൊണ്ട് ഞാൻ പണിക്ക് പോകില്ല, ഞാൻ അത് ഇങ്ങനെ ഇരിക്കും, അള്ളാഹ് പൈസ താ പൈസ താ പൈസ താ, അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതൊക്കെ മുഅല്ലഖായ കലാണ്. പണിയെടുത്താൽ നിനക്ക് പൈസ അള്ളാഹ് തരും, പണിയെടുത്തത് കൊണ്ടല്ല പൈസ കിട്ടിയത്, അള്ളാഹ് തന്നതുകൊണ്ട്. ഇതുപോലെ ചില ആയുസിന്റെ കാര്യത്തിൽ അള്ളാഹ് അങ്ങനെ കണക്കാക്കി വെച്ചിട്ടുണ്ട്, ഈ ബന്ധങ്ങൾ ചേർത്താൽ നിനക്ക് ദീർഘായുസ് കിട്ടും. നമുക്ക് ആയുസ് വിധിക്കുന്നത് ആരാ? അള്ളയല്ലേ. അവനെ കൊണ്ടത് മാറ്റാൻ പറ്റൂലേ? മുത്തുനബിയല്ലേ പറയണത് മാറ്റാൻ പറ്റൂ? അപ്പൊ നന്നായി കുടുംബബന്ധം ചേർത്തോ, അള്ളാഹ്ക്ക് വേണ്ടി ചേർത്തോ, അവർ മിണ്ടോ മിണ്ടാതിരിക്കോ, നിങ്ങളെ മൈൻഡ് ചെയ്യാതിരിക്കോ ചിരിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി ബന്ധം ചേർക്ക്. മുഹറം അടിപൊളിയാവും, ഒരു കൊല്ലം അടിപൊളിയാവും, ജീവിതം മുഴുവൻ അടിപൊളിയാവും. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.